ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത വിനോദിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തന്നെ കയറി പിടിക്കാൻ പോയ കൈലാസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് താൻ ബോധം കെട്ട് വീണേന്നും അതിനുശേഷം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് മയൂരിയുടെ വീട്ടിൽ പോയിട്ട് തന്നെ സഹായിക്കണം. മയൂരിയും ഇഷിതയും കൂടി നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൈലാസിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാന്നാണ് ഇഷിത തീരുമാനിച്ചിരുന്നത്. പക്ഷേ മയൂരിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് മയൂരിയെടുത്ത് ഫോൺ സംസാരിക്കണത് കൈലാസ്. അതിനുശേഷം പറയുന്നുണ്ട്, നീ ഇഷിതനെ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ ജീവനോടെ ഉണ്ടാവില്ല മയൂരി. നിനക്ക് അമ്മയാണോ അതോ ഇന്നലെ കണ്ട ഡോക്ടർ ഇഷിതയാണോ വലുത്? എനിക്ക് എന്റെ അമ്മ തന്നെയാ വലുത്. എങ്കിലേ നിന്റെ വീട്ടിൽ ഞാൻ ചെറിയൊരു സാധനം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നീ എടുത്തോണ്ടേ ഇഷിതയുടെ കൂടെ കാറിൽ പോകുമ്പോ അവള് കാണാണ്ട് എങ്ങനെയെങ്കിലൊക്കെ കാറിന്റെ ഉള്ളിൽ വെക്ക്. ശരി എന്ന് മയൂരി പറയാണ്. അതിനുശേഷമാണ് മയൂരി ആ സാധനം, അതായത് അമ്മയുടെ റൂമിൽ കഴിഞ്ഞ ദിവസം കൈലാസ് ഒളിപ്പിച്ച സാധനം എടുത്തിട്ട് കൊണ്ടുപോണത് കേട്ടോ. എന്നിട്ട് ഇഷിതനെ കൊടുക്കണത് അങ്ങനെയാണ്. അത് കേൾക്കണത് വിനോദ് പറയുന്നുണ്ട്, ശരി ഏടത്തി, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, എഴുത്തിയാൾ നമ്പറും അഡ്രസ്സും ഒന്ന് അയച്ചു തരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ നമ്പർ കിട്ടുന്ന വിനോദ് സ്പോട്ടിൽ തന്നെ മയൂരിനെ വിളിക്കുന്നുണ്ട്. ഞാൻ പോലീസ് ആണെന്ന രീതിയിലാട്ടോ വിളിക്കണത്. ഞാൻ പോലീസാണ്, നീ എന്താണ് മാന്യവും മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു പെണ്ണിനെ അപമാനിച്ചത്? അയ്യോ സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ എന്ന് മയൂരി പറയാണ്. നീ തെറ്റ് ചെയ്യാതെയാണോ ഡോക്ടർ ഇഷിത ജയിലിൽ കിടന്നത്? നിനക്ക് നാണൂലടി, നീ ഒരു പെണ്ണല്ലേ, നീ പെണ്ണാണെന്ന് പറയാൻ പോലും പറ്റില്ല. ഇങ്ങനെ മറ്റുള്ളവരെ അപമാനിക്കണ പെണ്ണുങ്ങളെയൊക്കെ പെണ്ണാണെന്ന് പറയാൻ പറ്റുമോടി? നിന്നോട് എന്ത് തെറ്റാ ഡോക്ടർ ഇഷിത ചെയ്തത്? നിന്നെ സഹായിക്കാൻ വേണ്ടിയല്ലേ അവര് വന്നത്, പിന്നെ എന്തിനാ അവര് കൊലക്ക് കൊടുത്തത്? ഇതിന്റെ പിന്നിൽ ആരാ? സത്യം പറ, ഇതിന്റെ പിന്നിൽ ആ കൈലാസല്ലേ നിന്റെ മറ്റവൻ? അയ്യോ സാറേ, എന്നെ പേടിപ്പിച്ചിട്ട് ഞാൻ ചെയ്തു പോയതാണ്. അയാളുടെ എന്റെ ഓരോരോ നീക്കങ്ങൾ അയാൾ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കൊരു അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡോക്ടർ ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവര് ചികിത്സ തരാന്ന് പറഞ്ഞതാണ്. ചികിത്സ മാത്രമല്ല, എന്റെ അമ്മയുടെ ചെലവും കാര്യങ്ങളൊക്കെ ഇനിയുള്ളത് നോക്കാന്ന് പറഞ്ഞാണ്. അവിടെ വലിയ മനസ്സ് ഞാൻ മനസ്സിലാക്കാനായിട്ടൊന്നുമല്ല, പക്ഷെ അയാള് ആ കൈലാസ് ഇഷിതയുടെ കൂടെ ഞാനപ്പ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്റെ അമ്മ ജീവനോടെ ഉണ്ടാവില്ല, അയാളുടെ ഗുണ്ടകളൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞെ പേടിപ്പിച്ചുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയത്. നീ ചെയ്തതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നിനക്കറിയാവോ? ഡോക്ടർ ഇഷിതയുടെ കുടുംബം തകർന്നതൊക്കെ നിനക്കറിയാവോ? അയ്യോ സാറേ, എനിക്കറിയില്ലായിരുന്നു സാറേ. ആ എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ ഇഷിതയുടെ ജീവിതം എന്തായാലും അങ്ങനെ ആയി, പക്ഷെ എന്നാലും ഇഷിത ഡോക്ടറെ കുറ്റം ചെയ്തിട്ടില്ലെന്ന് നീ നിന്റെ നാവ് കൊണ്ട് നീ തന്നെ സമൂഹത്തിനോട് വിളിച്ചു പറയണം. അയ്യോ ഞാനോ? അതെ, പിന്നെ നീയല്ലാതെ നീയല്ല തെറ്റ് ചെയ്തത്, അതുകൊണ്ട് നീ തന്നെ വിളിച്ചു പറയണം. നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം, നമുക്ക് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. അതിനുശേഷം നീ പറയണം ഡോക്ടർ ഇഷിതനെ അന്ന് കുടുക്കിയത് ഇയാൾ കൈലാസ് കാരണമാണെന്നും എന്തിനു വേണ്ടിയിട്ടാ കുടുക്കിയതെന്നും നിന്നെയും ഒരുപാട് പെണ്ണുങ്ങളെയും അയാൾ ഉപയോഗിച്ചിട്ടില്ലേ, പല രീതിയിലും കൊണ്ടുപോയിട്ടില്ലേ, ആ കഥകളൊക്കെ നീ പറയണം. ആ കൈലാസിന്റെ തനി സ്വഭാവം പുറത്ത് നീ കൊണ്ടുവരണം. എങ്കിൽ നിന്നെ നിന്റെ അമ്മേനെയും ഡോക്ടർ ഇഷിത മാത്രമല്ല ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം. നിന്റെ അമ്മയുടെ എല്ലാ ചികിത്സയും ഡോക്ടർ ഇഷിതയുടെ ഹോസ്പിറ്റലിൽ തന്നെ നടത്തും. പിന്നെ നിങ്ങളുടെ ചെലവിന്റെ കാര്യമല്ലേ, അത് ഞങ്ങൾക്ക് എന്താ ചെയ്യാം എന്ന് പറയാണ്. ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാന്ന് മയൂരി വാക്ക് കൊടുക്കുകയാണ് നമ്മുടെ വിനോദിന്റെ അടുത്ത്. വിനോദിന് സമാധാനമാവാണ്. എന്തായാലും ഏടത്തിയുടെ ആ ഒരു തെറ്റിദ്ധാരണ, വീട്ടുകാർ തെറ്റിദ്ധരിച്ചൊക്കെ ഈ ഇതോടെ മാറുമല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ തന്നെ വിനോദ് മഹേഷിനെ വിളിക്കുന്നുണ്ട്. ഏട്ടാ. ആ എന്താണ് വിനോദ്?
ഏട്ടത്തിയ അന്ന് കുടുക്കിയ അവളുണ്ടല്ലോ ആ മയൂരി, അവളെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് കിട്ടി. ആളി സത്യം പറഞ്ഞാൽ കൈലാസലയം തന്നെയാണ് എല്ലാത്തിനും പിറകില്. അവളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാണ്. ഈ കൈലാസലയം ശരിക്കും ഒരു പെണ്ണുപിടിയൻ തന്നെയാണ് ഏട്ടാ. ഇയാൾക്ക് ഡൽഹിയിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ, ബിസിനസ് ഇത് തന്നെയാണ്. പല പല പെണ്ണുങ്ങളും കണ്ടുപിടിച്ച് പല പല ആൾക്കാർക്ക് കൊടുക്കുക, ഇതാണ് അയാളുടെ ബിസിനസ്. പാവപ്പെട്ട ഒരുപാട് പെണ്ണുങ്ങൾ അയാളുടെ കയ്യിലായി പോയിട്ടുണ്ട്. നമുക്ക് ആ പെണ്ണുങ്ങളെയൊക്കെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചേ പറ്റൂ. രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇനിയുള്ള പെണ്ണുങ്ങളെങ്കിലും അയാളുടെ കയ്യിൽ പെടാതെങ്കിലും നോക്കാലോ. അതുകൊണ്ട് അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ജീവിക്കാൻ സമ്മതിക്കണത്? ശരിയാ നീ പറഞ്ഞത്, ഇങ്ങനത്തെ ആൾക്കാരും ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, മറ്റുള്ളവരെയും കൂടി നശിപ്പിക്കാനായിട്ട്. എന്തായാലും അവന് തക്ക ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറയണം. അല്ല ഏട്ടൻ എന്താ ഏട്ടത്തി ഇപ്പൊ സംസാരിക്കണമെന്നില്ലേ? ഏട്ടത്തി ഏട്ടത്തിയുടെ ഫ്ലാറ്റിലാണല്ലേ? അതെ, ഞാൻ തന്നെ മനഃപൂർവ്വം അവളെ കൊണ്ട് അവളെ അവിടെ ആക്കിയത്. കാരണം വേറൊന്നുമല്ലടാ, നമ്മുടെ വീടിന്റെ അവസ്ഥ നിനക്കറിയാലോ. മഞ്ജിമ ചേച്ചി പറഞ്ഞത് മാത്രമേ അമ്മ വിശ്വസിക്കുള്ളൂ. മഞ്ജിമ ചേച്ചിയാണെങ്കിൽ ഏത് നേരവും ഇഷിതനെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുക. ഏട്ടാ അത്രക്കും ബുദ്ധിമുട്ടാണ് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏട്ടനെന്നാ വേറെ വല്ല വീടോ ഫ്ലാറ്റോ എടുത്ത് മാറിക്കൂടെ? ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാ. പക്ഷെ അമ്മയും അച്ഛന് ചിപ്പിയൊന്നും ഇല്ലാതെ അവർക്ക് ഇരിക്കാൻ പറ്റില്ലടാ. അത് ശരിയാണ്. പിന്നെ ഞാൻ അത് മാത്രമല്ല, ഞാൻ അച്ഛനും അമ്മ നീ കല്യാണം കഴിച്ച അനുഗ്രഹ, അതുപോലെ തന്നെ ഞാൻ ഐഷിത, എല്ലാരും ചിപ്പി ആദി എല്ലാരും ഉള്ളൊരു ജീവിതമാണ് സ്വപ്നം കാണുന്നത്. അതിനെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെയൊക്കെ ശ്രമിക്കണത്. എനിക്കറിയാം ചേട്ടാ, എല്ലാം നടക്കും. ഏട്ടനൊരു കാര്യം ചെയ്യ്, ഏട്ടത്തെ മനസ്സ് തുറന്ന് സംസാരിക്കേ. ഏടത്തി ഏട്ടന്റെ കൂടെ വരും, തീർച്ചയായിട്ടും വരും. പക്ഷെ അതിനു മുമ്പ് ആ കൈലാസിനെ അടിച്ച് പുറത്താക്കണം എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് ഇഷിതനെ കാണാൻ വേണ്ടി ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ട്. ഇഷിതയുടെ കയ്യും കാലും പിടിച്ച് പറയാണ്, ഇഷിത താൻ എന്റെ കൂടെ വരണം. എനിക്കറിയാം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്, പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ പെരുമാറാൻ പറ്റൂളായിരുന്നു. അതിനെ ഞാൻ മഹേഷിന് കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. മഹേഷ് ആ സമയത്ത് എന്നെ ചേർത്ത് പിടിക്കാത്തതുകൊണ്ട് എനിക്കൊരു വിഷമമുണ്ട്. പക്ഷെ എനിക്ക് പിന്നീട് മനസ്സിലായി മഹേഷിന് അങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുള്ളൂ. കാരണം മഹേഷിനെ പെങ്ങളുടെ ജീവിതം നോക്കണം, പിന്നെ വീട്ടുകാരെ നോക്കണം. അതുകൊണ്ട് ആണ് മഹേഷ് അങ്ങനെ പറഞ്ഞത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്നെ കുറ്റക്കാരിയാക്കിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടിയിരുന്നില്ല. മഹേഷിനെ വേണമെങ്കിൽ എങ്ങനെ പറയാന്നല്ലോ, ഇഷിത ഇപ്പൊ നീ ഇവിടെ നിന്നാ ശരിയാവില്ല, നീ നിന്റെ ഫ്ലാറ്റിലേക്ക് പോ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ സംശയത്തിന്റെ രീതിയിലാണ് മഹേഷിനോട് സംസാരിച്ചത്. അത് ശരിക്കും മഹേഷിന് സംശയം ഉണ്ടായിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രാവശ്യം അറ്റുപോയ ബന്ധങ്ങൾ വീണ്ടും വിളക്കി ചേർക്കാൻ നോക്കരുത് മഹേഷ്, അത് നിലനിൽക്കില്ല. അതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും മഹേഷിന്റെ കൂടെ വരില്ല. ഇഷിത താൻ എന്തൊക്കെയാ പറഞ്ഞത്, എന്റെ കൂടെ വരില്ലെന്നോ? എടോ താൻ എന്റെ ഭാര്യയല്ലേ, എന്റെ ചിപ്പിയുടെ അമ്മയല്ലേ? അതെ, ചിപ്പിയുടെ അമ്മയായത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ പലതും സഹിച്ചും ക്ഷമിച്ചും നിന്നത്. ഇതിനു മുമ്പും എനിക്ക് പല അനുഭവങ്ങളും അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ. മഹേഷിന്റെ അമ്മ, ഞാൻ കുറ്റം പറയല്ല, പല സമയത്തും ദേഷ്യം തോന്നുന്ന സമയത്ത് എനിക്ക് ഭക്ഷണമൊന്നും തരില്ലായിരുന്നു. ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ക്യാൻറ്റീൻ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നത്. ഇതൊന്നും ഞാൻ മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് എന്തായാലും മഹേഷ് ഇനി ആ വീട്ടിലേക്ക് ഞാൻ വരുന്നില്ല, മഹേഷ് എന്നെ നോക്കണ്ട എന്ന് പറയണം. അങ്ങനെ മഹേഷിനോടത് പറഞ്ഞു വിടുവാണ് ഇഷിത. ഇഷിതക്ക് ഭയങ്കര വിഷമമുണ്ടെന്നുണ്ടെങ്കിലും ഇഷിതക്ക് ആ സമയത്ത് അങ്ങനെ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യേണ്ടത്.
അതിനുശേഷം ഇഷിത വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അതേസമയം ആദ്യമാണെന്നുണ്ടെങ്കിലോ ഇഷിതനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ആദിക്കുള്ളൂ. അതെ, തന്നെ പൊന്നുപോലെ നോക്കിയത് തന്റെ രണ്ടാമത്തെ അമ്മയായ ഇഷിതാമ്മയാണ്. ഇഷിത ഇല്ലാന്നാണെങ്കിൽ താൻ എന്ത് ചെയ്താനെ? താൻ ഇഷിതയുടെ ഇഷാദാണ്. അതുകൊണ്ട് ഇഷിതനെ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി കാണണം എന്ന് ആദ്യം വിചാരിക്കുകയാണ്. അങ്ങനെ ആദ്യം അവിടെ നിന്ന് പുറപ്പെടുവാണ്. രചന ചോദിക്കേണ്ടത്, ആദി നീ എങ്ങോട്ടേക്കാ പോണത്? ഞാനൊരു സ്ഥലം വരെ പോവാ. ഒരു സ്ഥലം വരെയോ? സ്ഥലത്തിന് എന്താ പേരില്ലേ? അമ്മേ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് സൈക്കിൾ എടുത്തിട്ട് ആദ്യം അവിടെ നിന്ന് പോകുവാട്ടോ. നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാണ് ഇഷിതനെ കാണാൻ വേണ്ടി. ഇഷിതക്ക് വലിയൊരു സർപ്രൈസ് ആവാട്ടോ. കാരണം ഇത്രോ വിഷമങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് ഇഷാദ് തന്നെ അന്വേഷിച്ചു വന്നത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇഷിതക്ക്. ഇഷിത പെട്ടെന്ന് ഷോക്കായി പോവാണ്. മോനെ ഇഷാദ് എന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ ആദ്യയുടെ അടുത്തേക്ക് ഇഷിത പോകുന്നുണ്ടെങ്കിലും ആദ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അത് ഭയങ്കര ദേഷ്യമാണ്, വെറുതെ വന്നതാണ് എന്ന രീതിയിലാണ് ഇങ്ങനെ നിൽക്കണത്. പെട്ടെന്ന് ഇഷിതയുടെ ആ കെട്ടിപ്പിടുത്തമൊക്കെ ആകുമ്പോഴൊക്കെ ആദ്യം സമ്മതിച്ചു പോവാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു, എന്നെ എത്രമാത്രമാണ് സ്നേഹിച്ചതെന്നും എന്നെ എത്രമാത്രം രക്ഷിച്ച് ഇവിടെ എത്തിച്ചതെന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിതടുത്ത് പറയണ്ട്, അച്ഛന്റെ കൂടെ പിരിഞ്ഞു അല്ലേ, എന്തിനാ അച്ഛൻ ഡാഡിയുടെ കൂടെ പിരിഞ്ഞത്? ഡാഡിയുടെ കൂടെ ഒരുമിച്ച് താമസിക്കണം. ഒരിക്കലും എന്റെ അമ്മയോ അല്ല ഞാനോ ഒരിക്കലും ശല്യമായിട്ടൊന്നും ഇനി വരത്തില്ല, ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കാൻ വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോ ഇഷിത പറഞ്ഞിട്ട് ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാന്ന് പറയുമ്പോ ഇതൊക്കെ എനിക്കറിയാം, അവിടെ എന്ത് നടന്നാലും ആകാശങ്ങൾ പറയുമല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ വാക്ക് തരാം, ഞാനിനിപ്പോ ഒരിക്കലും അമ്മേനെ വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ന് വിളിച്ചിട്ടാണ് ഇഷിത അടുത്ത് സംസാരിക്കുന്നത്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാം. അങ്ങനെ ഒരുപാട് നല്ല ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.